ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം. ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖറിനും ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളിക്കും രണ്ട് അഭിപ്രായം. സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ സി പി എമ്മിനെ മാത്രം കുറ്റപ്പെടുത്തേണ്ടെന്ന് തുഷാർ വെള്ളാപ്പള്ളി.
ഇതിൻ്റെ പിന്നിൽ ദേവസ്വം മന്ത്രിൻ്റെ റോൾ എന്താണ്? ദേവസ്വം മന്ത്രിയല്ലേ ഇതിൻ്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത്? എന്തുകൊണ്ട് ഇന്നും അയാൾ രാജിവെക്കുന്നില്ല? അപ്പോൾ ഞങ്ങളുടെ പ്രഷറും മാധ്യമ സുഹൃത്തുക്കളുടെ പ്രഷറിന് കാരണമാണ് ഇന്ന് ഈ സ്ഥിതി വരെ എസ് ഐ ടി പോകുന്നത്. ഇത് ഇവിടെ നിൽക്കാൻ പാടില്ല. ഇത് കൃത്യമായി പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് അത് കൃത്യമായി നമ്മൾ ജനങ്ങൾ ആവശ്യമാണത്. ഇത് ആരാണ് ഇതിൻ്റെ പിന്നിൽ, ആരാണ് ഇതിനെ സഹായിച്ചത്, ഇതെല്ലാം കണ്ടുപിടിക്കാൻ എസ് ഐ ടി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിന്റെ അന്വേഷണം നടത്തണം എന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്. നോക്കൂ, ഇതില് ആർക്കും ഒരു സംശയമില്ല. ആദ്യത്തെ ദിവസം മുതൽ സാധാരണ ഒരു വിശ്വാസിയോട് ചോദിച്ചാൽ അല്ലെങ്കിൽ സാധാരണ മലയാളിയോട് ചോദിച്ചാൽ ഈ സർക്കാർ പിണറായി വിജയന്റെ സർക്കാരല്ലേ? ഒരു ഒരു ഈച്ചയും സർക്കാരിന്റെ അനുവാദം ഇല്ലാണ്ട് ചെയ്യാൻ കഴിയില്ല. ഒരു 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 പേപ്പറും ഫയലും മൂവ് ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഗവൺമെന്റ് അല്ലേ? എന്നിട്ടാണോ നാലിൻ്റെ നാലര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നു? അപ്പോൾ ഇതിന്റെ പിന്നില് ഒരു പൊളിറ്റിക്കൽ ഹാൻഡ് ഉണ്ട്. ഇത് നൂറ് ശതമാനം ജനങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് അത് ആരാണെന്ന് കണ്ടുപിടിക്കണം, അന്വേഷണം നടക്കണം. എസ് ഐ ടി ആണോ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആണോ അത് ചെയ്യണം. അത് അതുവരെ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കും, സമരം ചെയ്യും, പ്രതിഷേധിക്കും എന്ന് ഞാൻ അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു.
ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും എൻ ഡി എ ചെയർമാനുമായ രാജീവ് ചന്ദ്രശേഖറിനും ബി ഡി ജെ എസ് അധ്യക്ഷനും എൻ ഡി എ കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളിക്കും രണ്ട് നിലപാട്. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് രാജീവ് ചന്ദ്രശേഖർ ഉന്നയിച്ചത്. ദേവസ്വം മന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി അറിയാതെ ഒന്നും നടക്കില്ല, ശബരിമലയെ സംരക്ഷിക്കാനായില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് വിട്ടു നൽകണം തുടങ്ങിയ അഭിപ്രായങ്ങളാണ് B J P president Rajeev Chandrasekhar പറഞ്ഞത്. ഇതിന് പിന്നാലെയായിരുന്നു തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. ശബരിമല വിഷയത്തിൽ സി പി എമ്മിനെ മാത്രം കുറ്റപ്പെടുത്തേണ്ട, വർഷങ്ങളായി ദേവസ്വം ബോർഡ് ഭരിച്ച എല്ലാ പാർട്ടികൾക്കും പങ്കുണ്ടാവും, അത് പരിശോധിക്കപ്പെടണമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
അതിപ്പോൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഒരുപാട് കള്ളന്മാരുണ്ട്. എല്ലാ കള്ളന്മാരെയും ഇത് ഏതൊക്കെ കാലഘട്ടത്തിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പം ഇന്നത്തെ ഗവൺമെൻറ്റാണോ ഇതിന് മുമ്പത്തെ ആളാണ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇതിനി ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലത്തെ ഒരു ഓഡിറ്റ് എടുത്താൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥ പിക്ചർ അറിയാൻ പറ്റൂ. ഇപ്പം എനിക്ക് ഈ പത്മനാഭം എടുത്തുകൊണ്ട് പോയത് നേരത്തെ മോട്ടിച്ചതിന്റെ മിച്ചമാണോ നമുക്കറിയാമോ?
അറിയാൻ പറ്റുന്ന സാഹചര്യമാണ്.
അല്ല, ഈ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം തന്നെ ഇങ്ങനെ ഒരു അറസ്റ്റിലാവുമ്പോഴേ.
ഇല്ല, സി പി എം എന്നുള്ള ഇത് എല്ലാ രാഷ്ട്രീയം ഇവിടെ ഉണ്ടായിരുന്ന ഈ പ- കഴിഞ്ഞ എത്ര പത്തിരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഇത് കൃത്യമായി നോക്കി ആരെന്ന് പറയാൻ എങ്ങനെ പറയാൻ കഴിയും? ഇപ്പൊ സി പി എം എന്നോ അല്ലെ സി പി ഐ എന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്നോ പറയാൻ വയ്യാത്ത അവസ്ഥയാ. കാര്യം ഏതാണ്ട് ഇപ്പം ഈ ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലത്ത് ഒരു ഓഡിറ്റ് നടത്തിയാൽ ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ പറയുന്ന അവിടെ ഇരിക്കുന്ന സ്വർണം പോലും എന്താണെന്നുള്ളത് അറിയണം. ഇപ്പം ഈ തിരുവാഭരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കി കുറച്ച് നോക്കിയാൽ അറിയാൻ പറ്റത്തുള്ള അവസ്ഥയിലാണ് ഇപ്പൊ കിടക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോ ഇവിടെ കൊണ്ടൊന്നും തീരാൻ വേണ്ടി പോകുന്നില്ലല്ലോ.
ഇവിടം കൊണ്ട് തീരുന്നില്ല എന്നർത്ഥം.
ഇത് കട്ടവൻ ഏതായാലും പിടിക്കപ്പെടും. അത് അതാരാണെങ്കിലും പിടിക്കപ്പെടണം.
ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു തുഷാറിന്റെ പ്രതികരണം.